തുടർച്ചയായ മൂന്ന് ജയങ്ങളോടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒന്നാം സ്ഥാനത്താണെങ്കിലും കഴിഞ്ഞ സീസണിലെ ഒരു താരത്തെ മിസ് ചെയ്യുന്നുവെന്ന് പറയുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആശാൻ ഇവാൻ വുക്കോമനോവിച്ച്. താരം മറ്റാരുമല്ല, മലയാളി കൂടിയായ sahal abdul samad. Sahal മികച്ച കളിക്കാരനാണ്. ഒരു ഫുട്ബോളർ ചെറിയ കാലയളവിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടാകും. sahal അത് ഭംഗിയായി ചെയ്തെന്നും വുക്കോമനോവിച്ച് പറയുന്നു. റേഡിയോ മാംഗോക്ക് അനുവദിച്ച അഭിമുഖത്തിലായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പരിശീലകന്റെ തുറന്നു പറച്ചിൽ. അതെ, നിങ്ങൾ എല്ലായ്പ്പോഴും നല്ല മനുഷ്യരെ മിസ് ചെയ്യും. എന്നാൽ ഒരു ഫുട്ബോളറുടെ ചെറിയ കരിയറിൽ നിശ്ചിതമായ സമയമേ ഉള്ളൂ. തീരുമാനങ്ങൾ ജീവിതത്തിൽ നിർണായകമാണ്. ഒരു ഭാഗത്ത് നിങ്ങൾക്ക് നല്ല മനുഷ്യനെ അല്ലെങ്കിൽ നല്ല കളിക്കാരനെ നഷ്ടപ്പെടും. അവൻ ഒരു ലോക്കൽ ബോയ് ആണ്, എല്ലായ്പ്പോഴും അവൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കും. മറ്റൊരു വശത്ത് ഞാൻ സന്തോഷവാനാണ്, കാരണം ഒരു ഫുട്ബോൾ കളിക്കാരൻ എന്ന നിലയിൽ പുതിയ തീരുമാനം അവനെ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇങ്ങനെയായിരുന്നു സഹലിനെ കുറിച്ചുള്ള ചോദ്യത്തിന് പരിശീലകന്റെ മറുപടി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിലുണ്ടായിരുന്ന sahal ഈ സീസണിലാണ് മോഹൻ ബഗാനിലേക്ക് ചേക്കേറിയത്. ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപക്കാണ് ഇന്ത്യൻ മിഡ്ഫീൽഡറെ കൊൽക്കത്തൻ വമ്പന്മാർ സ്വന്തമാക്കിയത്. വിവിധ ടൂർണമെന്റുകളിലായി തൊണ്ണൂറ്റിരണ്ട് മത്സരങ്ങളിലാണ് sahal ബ്ലാസ്റ്റേഴ്സിനായി ജേഴ്സി അണിഞ്ഞത്. പത്ത് ഗോളും നേടി. പണം മാത്രമായിരുന്നില്ല സഹലിന്റെ കൂടുമാറ്റത്തിന് പിന്നിൽ. തന്റെ ഇഷ്ട പൊസിഷനിൽ കളിക്കാമെന്ന ബഗാന്റെ വാഗ്ദാനമാണ് സഹലിനെ വല്ലാതെ മോഹിപ്പിച്ചതെന്ന് പിന്നീട് വ്യക്തമായി. ഈ സീസണിൽ മോഹൻ ബഗാനു വേണ്ടി മികച്ച പ്രകടനമാണ് sahal പുറത്തെടുക്കുന്നത്. ആറു കളികളിൽ ഗോളുകളൊന്നും നേടാനായില്ലെങ്കിലും നാല് അസിസ്റ്റുകൾ താരത്തിന്റെ പേരിലുണ്ട്. താരസമ്പന്നമായ ബഗാൻ നിരയിൽ കോച്ച് യുവാൻ ഫെറാൻഡോയുടെ ആദ്യ ഇലവനിലും സഹലിന് ഇടമുണ്ട്. ഒഡീഷ എഫ് സിക്കെതിരായ മത്സരത്തിലേറ്റ പരിക്കിനെ തുടർന്ന് ഏതാനും മത്സരങ്ങളിൽ sahal ടീമിലില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായ അവസാന മത്സരത്തിലും താരം പുറത്തായിരുന്നു. സഹലും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ളൊരു മത്സരത്തിനായി ഇനിയും കാത്തിരിക്കണമെന്നർത്ഥം.